നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. ദൈവനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി മാത്രം ഇന്ന് രാവിലെയും കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ ശേഷി ബാക്കിയായിട്ട് മിരിയാമിൻ്റെ പാരമ്പര്യം ശുശ്രൂഷയും, അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു. മിരിയാമിൻ്റെ ശുശ്രൂഷ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു. ഒടുവിൽ അവസാനിപ്പിച്ചത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൂടെ ശുശ്രൂഷിച്ച സഹോദരിമാരുടെ ശുശ്രൂഷ എന്തായിരുന്നു. അവിടെ അവരെ ഒടുവിൽ വായിക്കുന്നതിനെയാണ് അവരുടെ ധനം കൊണ്ടും അവർ ശുശ്രൂഷിച്ചു പോകുന്നു. കർത്താവിൻ്റെ വേലയിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വേലക്കാരെ സഹായിച്ചതിൽ മുൻപന്തിയിൽ എപ്പോഴും സഹോദരിമാരാണ് നിന്നിട്ടുള്ളത്. എൻ്റെ എളിയ ശുശ്രൂഷയുടെ സ്ഥാനത്ത് വലിയ കൂട്ടായ്മകളൊന്നും ആരും തന്നില്ലെങ്കിലും എൻ്റെ അടിയന്തര സാഹചര്യത്തിൽ എന്നെ പ്രാർത്ഥനയിൽ എനിക്ക് എന്നോടുകൂടെ പോരാടുകയും എനിക്ക് വേണ്ടി പോരാടുകയും കൈത്താങ്ങൽ തരികയും ചെയ്ത ആ ചില മാന്യ വനിതകൾ അവരിപ്പോൾ നിത്യതയിലേക്ക് പോയി ഉണ്ട്. അവരെ വിസ്മരിക്കാൻ കഴിയില്ല. ഞാനായിരിക്കുന്ന ചുമന്നമണ്ണ് സഭയുടെ സ്ഥലം വാങ്ങുന്ന കാര്യത്തിൽ അത് ഞാൻ പ്രാർത്ഥനയ്ക്ക് ഒരു വീട്ടിൽ സംസാരിച്ചപ്പോൾ അന്നത്തെ ഒരു ദേവദാ ദേവദാസിൻ്റെ ഭാര്യ തനിക്ക് അന്ന് പെൻഷൻ കിട്ടിയ തുകയിൽ നിന്ന് എന്നെ ഒരു തുക ഏൽപ്പിച്ചു. അതാണ് ഞാൻ ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തത്. പലപ്പോഴും വേലയിൽ അടിയന്തര ഘട്ടങ്ങൾക്ക് സഹായം ചെയ്തതെല്ലാം അങ്ങനെയുള്ള അമ്മമാരാണ്. അവരെ എന്നെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാറുണ്ട്. അവരുടെ മക്കളോടും ആ കുടുംബങ്ങളോടൊക്കെ നന്ദി കാണിക്കാറുണ്ട്. അവരെ എപ്പോഴും ഓർത്ത് പ്രാർത്ഥിച്ചും വരുന്നുണ്ട്, അവരുടെ മക്കളെ, ആ കുടുംബങ്ങളെ. കാരണം ഞാനിത് പറഞ്ഞത്, സ്ത്രീയുടെ ശുശ്രൂഷ വളരെ വിലയേറിയതാണ്. ഈ സഹോദരിമാർ ചെയ്തതാണ്. അവിടെ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ ശുശ്രൂഷിക്കുന്ന ആ ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയും സഹോദരിയും അവരെ അക്ഷരാർത്ഥത്തിൽ ആ കൊട്ടാരത്തിൻ്റെ തുണികളെല്ലാം നെയ്ത് നൽകുന്നവരും ഉടുപ്പുകളൊക്കെ തുന്നുന്നവരൊക്കെ ആണെന്നാണ് ഞാൻ മറ്റൊരു ചരിത്ര സാഹിത്യത്തിൽ വായിച്ചത്. കർത്താവ് തുന്നലില്ലാത്ത ഒരങ്കി ധരിച്ചിരുന്നു, രാജകീയ വസ്ത്രം. അത് മറ്റെവിടൊന്നും ആയിരിക്കുകയില്ല. രാജാവിന് വസ്ത്രം കൊടുക്കുന്നവർ തന്നെയാണ് അവർ കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് പറഞ്ഞത് കർത്താവിനെ സ്നേഹിപ്പാനും ശുശ്രൂഷിപ്പാനും അടുത്തുനിന്ന് ശുശ്രൂഷിപ്പാൻ സഹോദരിമാർക്ക് പറ്റിയതുപോലെ ഞാൻ പറഞ്ഞുവല്ലോ കഴിഞ്ഞ പാഠത്തിൽ, സഹോദരന്മാരൊക്കെ ഓടിപ്പോയെങ്കിലും ആ സഹോദരിമാരെ ക്രൂശിൻ്റെ ക്രൂശീകരണത് മുഴുവൻ ചിത്രീകരണവും കണ്ടു. ഇപ്പോഴാണെങ്കിൽ വീഡിയോ എടുത്തേനെ, അന്നിതില്ല, അവരുടെ മനസ്സിലെ ചിത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് പറഞ്ഞത് എന്താണ് സഹോദരിമാരുടെ ശുശ്രൂഷ എവിടെ വരെയാണെന്നാണ് പറഞ്ഞത്. കർത്താവിൻ്റെ ക്രൂശുമരണം പൂർണ്ണമായി കണ്ടത് അവരാണ്. അതിനുശേഷം അടക്കം കഴിഞ്ഞു, അവർ കാത്തിരുന്നു. അവരുടെ മനസ്സ് സംബന്ധിച്ചിൽ അന്ന് യഹൂദയിൽ സാധാരണ നിലയിലുള്ള കാര്യമാണ്. മരിച്ച അന്ന് മഞ്ഞുകാലമായതുകൊണ്ട് മരിച്ചടക്കപ്പെട്ടാൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആ ബോഡി അഴുകുന്നില്ല. ആ രണ്ട് ദിവസത്തേക്ക് അവിടെ ചെന്നാൽ തന്നെ സൂന്തോർക്ക് കിട്ടുന്നതുകൊണ്ട് അതിന് മുകളിൽ പിന്നെയും സൂന്തോർക്കും പൂശുവാൻ പോയതാണ്. ആ മനോഭാവം അത് ഹിതപര്യന്തം ശുശ്രൂഷിക്കുന്ന ആ വിലയേറിയ വില കൂടിയ തൈലം കൊണ്ട് ശുശ്രൂഷിക്കുന്ന ആ ജോലി അത് തന്നെയായിരുന്നു ലാസറിൻ്റെ സഹോദരി മറിയയും മാർത്തയൊക്കെ ചെയ്തത്. അവിടെ മാർത്തയുടെ ശുശ്രൂഷയും മറിയയുടെ ശുശ്രൂഷയും ഒക്കെ വിലയേറിയതാണ്. സഹോദരിമാരുടെ ശുശ്രൂഷ സഭയ്ക്ക് അനിവാര്യമാണ്, അത് അത്യാവശ്യമാണ്. എന്നാൽ ഞാൻ ഓർപ്പിച്ചു കഴിഞ്ഞ പാഠത്തിൽ ഓർപ്പിച്ച പോലെ മിരിയാം മോശയുടെ കുടുംബകാര്യത്തിൽ ആധികാരികമായി ഇടപെട്ടതുപോലെ സഭാകാര്യങ്ങൾ സ്ത്രീകൾ ഇടപെടുന്നതിനെക്കുറിച്ചാണ് വെളിപ്പാട് പുസ്തകത്തിലെ കാര്യം പറഞ്ഞത്. അങ്ങനെ ചെയ്യരുത്, അത് ദൈവഹിതമല്ല. ആ കാര്യമാണ് ഓർപ്പിച്ചത്. ബാക്കി പാഠം ഒന്ന് തുടരട്ടെ. ഈ ഞാൻ പറഞ്ഞ പോലെ സഹോദരൻ്റെ കാവൽക്കാരനായി സഹോദരനെ അതിൻ്റെ വളർച്ചയിൽ മോശയുടെ എല്ലാ കാര്യത്തിലും നാം കാണുന്നത് പുറപ്പാട് പുസ്തകത്തിലെ സംഖ്യ ഇരുപതിൻ്റെ ഇരുപത്തേഴ് ഇരുപത്തെട്ടിൽ അഹരോൻ മരിക്കും. അതിനു മുൻപ് അതേ അധ്യായത്തിൽ ഇരുപതിൽ തന്നെയാണ് മിരിയാം മരിച്ചടക്കപ്പെട്ടു. മിരിയാം മരിച്ചടക്കപ്പെട്ടപ്പോൾ ഒരു പ്രലാപനമൊന്നും കഴിച്ചില്ല, എന്തെങ്കിലും കുറ്റകൃത്യം കൊണ്ടല്ല അത്.
അല്ല. അനുശോചന പ്രസംഗങ്ങളോ അനുസ്മരണങ്ങളൊന്നും അവിടെ നടന്നതായിട്ട് കാണുന്നില്ല. എന്നാൽ അഹരോൻ മരിച്ചപ്പോഴും മുപ്പത് ദിവസം അവർ കരഞ്ഞു. അതുപോലെ ആവർത്തനം മുപ്പത്തിനാലിന് അഞ്ച് എട്ടിലെ ഭാഗത്ത് മോശ മരിച്ചപ്പോൾ യഹോവയ്ക്ക് അടക്കി, യഹോവ തന്നെ അവനവനെ അടക്കിയെന്ന ജനം മുപ്പത് നാൾ കരഞ്ഞുകൊണ്ടിരുന്നു. മുഖ്യപ്രവാചകനും പുരോഹിതനുമായിരുന്ന സങ്കീർത്തനം തൊണ്ണൂറ്റി അഞ്ചിലെ ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, മോശ ഒരു പുരോഹിതനാണോ? അല്ലെന്നാണ് പലരും പറഞ്ഞത്. പക്ഷേ പുരോഹിതനായ മഹാപുരോഹിതനായ അഹരോനെയും പുത്രന്മാരെ അഭിഷേകം ചെയ്ത മഹാപുരോഹിതൻ തന്നെ പുരോഹിത സ്ഥാനത്തുള്ള ആളാണ് മോശ. എങ്കിൽ മോശയെ അഭിഷേകം ദൈവമാണ്. അതുകൊണ്ട് തൊണ്ണൂറ്റഞ്ചാം സങ്കീർത്തനം അഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവിടെ അറിയാം, ദൈവത്തിൻ്റെ പുരോഹിതന്മാരിൽ അവിടെ മോശയും അഹരോനും പുരോഹിത വർണ്ണത്തിൽപ്പെട്ട ശമൂവേലും അവരെ മൂന്ന് പേരെ എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്, ജനത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്തവരെ. ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഇവിടെ പറയുന്നിടത്ത് മിരിയാമിൻ്റെ പേരില്ല. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, മീഖാ പ്രവചനത്തിലെ ഇസ്രായേലോട് പറഞ്ഞു, ഞാൻ മോശയെ അഹരോനെയും മിരിയാമിനെയാണ് നിങ്ങളെ വിടുവിക്കാൻ അയച്ചത്. ആ മിരിയാമിൻ്റെ ശുശ്രൂഷയാണ് ഞാൻ പറഞ്ഞത്, പ്രതിഗാനമായി പാടുകയും പരിരക്ഷണ നടത്തുകയും സംരക്ഷണം നൽകുകയും ചെയ്യുന്ന കാര്യം. അത് കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞതാണ്. പഴയ നിയമത്തിലെ നിയമിത ശുശ്രൂഷകൾ അത് പുരോഹിതന്മാരെയാണ്. അപ്പോൾ തന്നെ സഹോദരിമാരുടെ കാര്യത്തിൽ മനോഹരമായ ചിത്രമുണ്ട്. അവിടെ കാണുന്ന സമാഗമന കൂടാരത്തിൻ്റെ വാതിക്കലെ യാഗപീഠം കഴിഞ്ഞ് പ്രാകാരത്തിൽ കാണുന്ന ആ പിച്ചളത്തൊട്ടിയുണ്ടല്ലോ. ആ പിച്ചളത്തൊട്ടി എന്ന് പറഞ്ഞാൽ അത് കണ്ണാടിക്കടലിൽ നിന്ന് തന്നെ വേണ്ടി പറയാം. കാരണം അത് ആ ദേ സമാഗമന കൂടാരത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന സഹോദരിമാരുടെ ദർപ്പണം പിച്ചളക്കണ്ണാടികൾ ഉരുക്കി പണിതാണ്. അവരുടെ ഔദാര്യദാനമായ അവർ മുഖം നോക്കുവാനും സൗന്ദര്യം ആസ്വദിക്കുവാനും ഉപയോഗിച്ചിരുന്ന ആ ദർപ്പണങ്ങൾ ഉരുക്കി പണിതാണ് ആ പിച്ചള കണ്ണാടി. ഇത് വാസ്തവമായ സത്യമാണ്. അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പ്രസവിച്ച മറിയയെ നിങ്ങൾ നോക്കിയാൽ അറിയാം. മറിയയാണ് കർത്താവിനെ പ്രസവിച്ചത്. അവിടെ പിച്ചളത്തൊട്ടി സാദൃശീകരിക്കുന്നത്, സമാഗമന കൂടാരം മുഴുവനും സാദൃശീകരിക്കുന്നത് ക്രിസ്തുവിനെയാണ്. അവിടെ സഭയില്ല. അപ്പോൾ ക്രിസ്തുവിനെ സദൃശീകരിക്കുന്നിടത്ത് ക്രിസ്തു പ്രാകാരത്തിൽ തൻ്റെ മനുഷ്യത്വത്തെ മുഴുവൻ വെളിപ്പെടുത്തിയത് മറിയയിലൂടെയാണ്. മറിയയാണ് കർത്താവിനെ പ്രസവിച്ചത്.
ഇസ്രായേൽ എന്ന് മറിയയുടെ മകൻ എന്നാണ് വിളിച്ചത്. അത് തെറ്റൊന്നുമില്ല. ആ പിച്ചള, ആ ദർപ്പണം കൊണ്ട് സൃ ഒരുക്കിയ പിച്ചളകനായി. പക്ഷേ അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ കാണുന്നത് വചനമാണ്, ദൈവവചനം. അവൻ വചനമായത്, വചനം ജഡം ധരിച്ചു കൃപയും സത്യം നിറഞ്ഞ് നമ്മുടെ ഇടയിൽ പാർത്തതാണ്. അപ്പോൾ അത്രയും മനോഹരമായ ആത്മീയ സത്യം സ്ത്രീകൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എന്നാൽ അത് ഞാൻ പറഞ്ഞത് ദൈവജനം ശ്രദ്ധിച്ചെന്ന് വിചാരിക്കുകയാണ്. ഇതാണ് ശുശ്രൂഷ. അവരുടെ ദർപ്പണങ്ങൾ, അവരവിടെ ദാസ്യവൃത്തി ചെയ്യുന്നവരാണ്. ആ ദേവാലയത്തിൽ വെള്ളം കോരുന്നവരും അവിടെ അടിച്ചു കഴുകുന്നവരും വൃത്തിയാക്കുന്നവരും പുരോഹിത ശുശ്രൂഷയ്ക്ക് ദാസ്യവൃത്തി ചെയ്യുന്ന സഹോദരിമാരാണ്. അവർ ഭക്തിയുള്ള സ്ത്രീകളാണ്. എന്നാൽ അവരെ അവരുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ, അവരെ അവരെ തന്നെ കാണുവാനും ആസ്വദിക്കുവാനും സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും ഉപയോഗിച്ചിരുന്ന ദർപ്പണങ്ങൾ അവ ദേവാലയത്തിൽ കൊണ്ട് അവ ഒരുക്കി പണിതതാണ് ഈ പിച്ചളത്തൊട്ടി, ഈ കണ്ണാടിക്കട. ദൈവജനം കാര്യങ്ങൾ ഗ്രഹിക്കുന്നു വിചാരിക്കുകയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് ഒരുക്കിയാൽ, ഈ കണ്ണാടി, ഈ പിച്ചള ദർപ്പണം ഒരുക്കിയാലുണ്ടല്ലോ, അതുകൊണ്ട് പണിയുന്ന പണിയുന്ന പിച്ചളത്തൊട്ടി കണ്ണാടിക്കടലായി. നമ്മുടെ കർത്താവ് അങ്ങനെയാണ്. പ്രാകാരത്തിലെ ആ പിച്ചളത്തൊട്ടി ഞാൻ മറിയെ സദൃശീകരിച്ച് പറഞ്ഞതാണ്. അങ്ങനെ തന്നെയായിരുന്നു കർത്താവിൻ്റെ പിന്നാലെ ശുശ്രൂഷിച്ചവരെല്ലാവരും. ഇത് മനസ്സിലായെങ്കിൽ മാത്രമേ ശുശ്രൂഷ പൂർണ്ണമാകുള്ളൂ. ഇസ്രയേലിലെ പുരോഹിത ശുശ്രൂഷയുടെ പൂർണ്ണത എന്ന് പറയുന്നത് അവിടുത്തെ, ഞാൻ കഴിഞ്ഞ പാഠത്തിൽ ഓർപ്പിച്ചില്ല, ആവർത്തന പുസ്തകം പതിനേഴിൻ്റെ പതിനെട്ട് പത്തൊമ്പത് നോക്കിയാൽ അറിയാം, പുരോഹിതന്മാർ ദൈവത്താൽ നിയമിക്കപ്പെട്ടവരാണ്. രാജാവിനെ നിയോഗിച്ചപ്പോഴും രാജാവ് പുരോഹിതൻ്റെ കയ്യിൽ നിന്ന് ന്യായപ്രമാണത്തിൻ്റെ ഒരു കോപ്പി എഴുതി വാങ്ങി അത് രാജാവ് അനുസരിക്കണം. സംശയമുണ്ടെങ്കിൽ പുരോഹിതനെ വിളിച്ച് വിളിച്ചു ചോദിക്കണം. അതായിരുന്നു ദാവീദ് ചെയ്തത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഉടനെ തന്നെ അബിദാരിനെ വിളിച്ച് താൻ ആ സംശയം ദൂരീകരിച്ചിരുന്നു. എന്നാൽ ആലോചന കേട്ടില്ല എന്ന പിന്നത്തെ കാര്യമാണ്. അതിന് നഷ്ടമാണ് പിന്നെ ദാവീദ് അനുഭവിച്ചതൊക്കെ. അതവിടെ കിടക്കട്ടെ. അപ്പോൾ ഇസ്രായേൽ രാജാവ്, ഇസ്രായേൽ പിന്നീട് ശമൂവേലിൻ്റെ കാലത്ത് രാജാവിനെ ചോദിച്ചു. അവർ ലോകപ്രകാരം ജീവിക്കണം, അവരെ ഭരിക്കാൻ രാജാവ് വേണം, പ്രവാചകൻ പുരോഹിതൻ ഭരിച്ചാൽ പോരാ, പുരോഹിതനെ എല്ലാ കാര്യം അറിഞ്ഞുകൂടാ എന്നൊക്കെ അവർ ചിന്തിച്ചപ്പോൾ രാജാവിനെ ചോദിച്ചു, ഞങ്ങൾക്കൊരു രാജാവ് വേണം, കാണാനൊരു രാജാവ് വേണം. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇപ്പോഴും ദൈവം ഭരിക്കുന്ന ഇഷ്ടമല്ലാത്ത ദൈവജനമുണ്ട്. അവർക്ക് മാനുഷിക ഭരണമാണ്. സംഘടന, പ്രസിഡന്റ്, ഖജാൻജി, സെക്രട്ടറി, ഇത്തരം ഭരണങ്ങളെക്കുറിച്ച് താല്പര്യപ്പെടുന്ന ഇത്തരം ഇത്തരം ഭരണങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവജനം ധാരാളം പേരാണ്. പക്ഷേ ഇസ്രായേൽ ശമൂവേലിനോട് രാജാവിനെ വേണം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ശമൂവേൽ എട്ടിൻ്റെ ഏഴ് ഭാഗത്ത് നോക്കുക. അവിടെ ശമൂവേൽ ദുഃഖിതനായി തീരുകയും ജനത്തെ ഓർത്ത് വിലപിക്കുകയും ചെയ്തപ്പോൾ ദൈവം ശമൂവേലിനോട് പറഞ്ഞൊരു കാര്യം, അവരെന്നെയല്ല, നിന്നെയല്ല, എന്നെയാണ്, ഞാൻ ഭരിക്കാതിരിപ്പാൻ അവരെന്നെയാണ് ത്യജിച്ചത്. മനുഷ്യ ഭരണം ഇച്ഛിക്കുന്ന ദൈവജനം ഓർക്കണം, നിങ്ങൾ ത്യജിക്കുന്നത് കർത്താവിൻ്റെ ഭരണത്തെയാണ്. സഭയുടെ അടിസ്ഥാനക്കല്ലും പ്രമാണവുമായിരിക്കുന്നവനെ ത്യജിച്ചാണ് മാനുഷിക ഭരണം സഭയിലേക്കും വീടുകളിലേക്കും കൊണ്ടുവരുന്നെങ്കിൽ അത് ഇസ്രായേൽ ചോദിച്ച പോലെ രാജാവിനെയാണ്. രാജാവിനെ ദൈവം അനുവദിച്ചു കൊടുത്തു. ശമൂവേലിനോട് പറഞ്ഞു, ബെന്യാമിനെ ഇതിനെ കീശിനെ അഭിഷേകം ചെയ്യാൻ പറഞ്ഞു. പിന്നീട് ദാവീദിനെ അഭിഷേകം ചെയ്യാൻ പറഞ്ഞു. എന്നാൽ ദൈവം ഭരിക്കുന്നതിനെ തിരസ്കരിക്കുക എന്നത് പകരം ഒരു ഭരിക്കാനൊരു രാജാവിനെ അവർക്ക് കൊടുത്തു. അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള കാര്യമാണ്. എന്നാൽ ദൈവം നേരിട്ട് ഭരിക്കുന്ന സാഹചര്യത്തിൽ ജനത്തിനുണ്ടായിരുന്ന ആത്മീയ വീക്ഷണത്തിന് വ്യതിയാനം വന്നു. മനുഷ്യർ ദൈവത്തോട് ചോദിക്കുന്നതിന് പകരം രാജാവിനോട് ചോദിക്കുകയും രാജാവ് കാര്യങ്ങൾക്ക് പരിഹാരം വരുത്തുകയും ചെയ്തു. അത് അതിൻ്റെയൊക്കെ പ്രത്യേകാതങ്ങൾ ഇസ്രായേലിൻ്റെ ജീവിതചരിത്രം മുഴുവൻ നമുക്ക് വായിച്ചാൽ മനസ്സിലാകും. ഞാനത് പറഞ്ഞത്, രാജാവ് ഭരിക്കുന്നതിന് മുമ്പ് ജനം ദൈവത്തിൻ്റെ മക്കളായിരുന്നു. രാജാവ് ഭരിക്കാൻ തുടങ്ങിയപ്പോൾ പ്രജകളായി മാറി, മക്കൾ പ്രജകളായി മാറി. അതാണ് ദൈവിക ഭരണവും മാനുഷിക ഭരണവും തമ്മിലുള്ള വ്യത്യാസം. ഇന്ന് അനേക സ്ഥലങ്ങളിലും ഇതൊരു സ്ഥിതി നിലവിൽ വന്നിട്ടുണ്ട്, മക്കൾ പ്രജകളാകുന്നൊരു സ്ഥിതി. അപ്പോൾ വാസ്തവത്തിൽ ദൈവം ഭരിക്കുന്നത് വേണ്ട, രാജാവ് ഭരിച്ചാൽ മതി എന്ന് പറയുന്ന ലോകഭരണം, ലോകഭരണം എപ്പോഴും മക്കളെ പ്രജകളാക്കി മാറ്റുന്നതാണ്.
അതുകൊണ്ട് ഇത് പ്രത്യേകത ഓർക്കുക. അപ്പോൾ സഹോദരിമാരുടെ ശുശ്രൂഷയിൽ ഞാൻ മിരിയാമിനെ എടുത്ത് ഉദ്ധരിച്ച കാര്യമാണ് പറഞ്ഞത്. അതിൽ ദൈവം ഭരിക്കാൻ ഏൽപ്പിച്ച പുരോഹിത ശുശ്രൂഷ വേണ്ടെന്ന് വെച്ച ഇസ്രയേലിനെ രാജാവ് ഭരിച്ചപ്പോൾ സംഭവിച്ചു കാര്യമാണ്. അങ്ങനെ ബെന്യാമിൻ്റെ വംശക്കാരനായ കീശിൻ്റെ മകൻ ശൗലിനെ രാജാവായിട്ട് കൊടുത്തു. അന്ന് ദൈവം അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ പ്രജകളായിരിക്കും, രാജാവിനെ ആരെ ആരുടെയൊക്കെ മക്കളെ വേണം അവരെയൊക്കെ പിടിച്ചുകൊണ്ട് പോകും. അതൊക്കെ സംഭവിച്ചു. അവിടേക്ക് ഞാൻ പോരുന്നില്ല. നിങ്ങൾ രാജഭരണം, ഇസ്രയേലിലെ രാജഭരണം നടത്തിയ ഒരു സ്ത്രീയുണ്ട്, അതല്യ. മറ്റ് രാജപുത്രന്മാരെ എല്ലാവരും കൊന്നുകളഞ്ഞു. അതിൽ ഒരുത്തനെ മാത്രം ഒളിപ്പിച്ച് മാറ്റി, യോവാശിനെ മാറ്റി. അവളെ, ആ ഭരിച്ച സ്ത്രീയെ ദേവാലയത്തിന് പുറത്തു വെച്ച് പിന്നെ കൊന്നുകളയാണ് ചെയ്തത്. അവൾ ദൈവഹിതത്തിനെതിരെ പോരാടി. ഞാനിത് കാര്യമൊക്കെ പറയുന്നത് ദൈവഭരണത്തിനെതിരെ നിൽക്കുന്ന എല്ലാ കാര്യവും ശത്രുതയാണ്. അതുല്യയുടെ ഭരണം ഇസ്രയേലിന് വചനവിരുദ്ധമായൊരു ഭരണമായിരുന്നു, ന്യായപ്രമാണത്തിനെതിരായിരുന്നു. പുരോഹിതന്മാരെ അനുകൂലിച്ചില്ല. അവരുടെ കൈയാണ് അവിടെ കൊല്ലുവാനായിട്ടിടയായത്. ഞാൻ പറയുന്നത് വചനവിരുദ്ധമായ എല്ലാ കാര്യങ്ങളെയും ഉപദേഷ്ടാക്കന്മാരെ എതിർക്കുകയും അതിനെ ധ്വംസിക്കുകയും ചെയ്തെങ്കിൽ മാത്രമാണ് സഭയ്ക്ക് ദൈവവചനപ്രകാരം പോകാനായിട്ട് കഴിയൂ. ഞാനിവിടെ വാക്കുകൾ ഉപസംഹരിക്കണം. അടുത്ത പാഠത്തിന് ശേഷം കാര്യം പറയും. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.